മലയാളിയുടെ പ്രിയപ്പെട്ട നടി ലക്ഷ്മി റായ്. ലക്ഷ്മി റായിയുടെ മാറ്റം കണ്ട് അമ്പരന്ന സിനിമലോകം അവരുടെ പേര് മാറ്റിയതുപോലെ അവരുടെ ശരീരഘടനയിലും കാര്യമായി മാറ്റം വന്നിരിക്കുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് അവർ അഭിനയിച്ചത്. മമ്മൂട്ടിയുടെയും പ്രിയപ്പെട്ട നായികയാണ് ലക്ഷ്മി റായ്. അവർ ഇപ്പോൾ റായ് ലക്ഷ്മി എന്നാണ് അറിയപ്പെടുന്നത്. വളരെ സുന്ദരിയായ റായ് ലക്ഷ്മി ഇപ്പോൾ വളരെ തിരക്കുള്ള ഒരു നടിയാണ്. മലയാളത്തിലേക്ക് അവർ ഉടനെ തിരിച്ചുവരുമെന്നാണ് അവർ പറയുന്നത്. കർണാടക ബൽഗാമിൽ നിന്നുള്ള ഒരു തെന്നിന്ത്യൻ ചലച്ചിത്രനടിയും പരസ്യ മോഡലുമാണ്. മലയാള തമിഴ് ചലച്ചിത്രരംഗത്ത് കൂടുതൽ സജീവം. ഇവരുടെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സാണ്.
ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീയങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായില്ലോടി. ഞാൻ കാണുമ്പോ ഇവിടെ ഒരു തീപ്പെട്ടിക്കം പോലെ ഇരുന്നിരുന്ന ഒരു പാവാട ഇട്ടിട്ട്. ഇത് ഷോ, എന്തൊരു മാറ്റം! എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്നേ.
കൊണ്ടാൽ ഇന്നേതൊരാളും പൂച്ചയെ പോലെ പതിയെ പതിയെ അത് പാൽ പാത്രം കുടി.
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
നിന്നോടല്ലേ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞത്?
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
ഉറങ്ങില്ല. നിന്നോടല്ലേ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞത്? ഉറ.